സഫാദ ഭയങ്കര മണമല്ലോ. ഹലോ ഗായ്സ്, എന്തൊക്കെയാണ് വിശേഷങ്ങൾ? എല്ലാവർക്കും സുഖമല്ലേ? അപ്പോൾ നമ്മൾ ഇന്ന് പോകുന്നത് തളിപ്പറമ്പ് പട്ടുവം റൂട്ടിന് ഇടയിലുള്ള മുള്ളോൽ എന്ന് പറഞ്ഞ ഒരു സ്ഥലത്തെ ഒരു ചെറിയൊരു കന്നിക്കടയിലേക്കാണ്. നല്ല അടിപൊളി പ്രകൃതി രമണീയമായ സ്ഥലങ്ങളൊക്കെ ഇങ്ങനെ കണ്ട് നല്ല സൂപ്പറായിട്ടുള്ളൊരു കഞ്ഞി കുടിക്കാൻ വേണ്ടിയിട്ടുള്ളൊരു സ്പോട്ട്. നമ്മളേതാ ഓർഡർ ചെയ്തത്? മൂന്നെണ്ണം ഓർഡർ ചെയ്തിട്ടില്ലേ? ചെമ്പല്ലി.
ചെമ്പല്ലിയാ ഇത് ഇത് ചെമ്പല്ലിയും വേറെ.
നമ്മൾ പോകാൻ അവിടെ ഇച്ചിരി ലേറ്റായപ്പോൾ തന്നെ അവിടെ എന്താ പറയുക, നല്ല തിരക്കായിരുന്നു ഉണ്ടായത്. കുറച്ച് വലിയ വലിയ ഫിഷൊക്കെ കഴിഞ്ഞ് പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ ഫസ്റ്റ് ടൈം പോയപ്പോൾ തന്നെ നമ്മൾ ആദ്യം കസേരയിൽ കയറിയിരുന്നു. നമ്മൾ കുറച്ച് സമയം വെയിറ്റ് ചെയ്തു. അപ്പോഴാണ് പറഞ്ഞത് ആദ്യം പോയിട്ട് ആ ഫിഷൊക്കെ ആദ്യം പോയി ഓർഡർ കൊടുക്കണമെന്ന് പിന്നെയാണ് അറിഞ്ഞത്. അങ്ങനെ നമ്മൾ പോയിട്ട് ആ ഫിഷ് ഓർഡർ കൊടുത്തു. ഒരു ഒരു കരിമീൻ, ഒരു ചെമ്പല്ലി, ഒരു പയറ്റി എന്ന് പറയും നമ്മൾ. അപ്പോൾ നമ്മൾ ഇത്രയും മൂന്ന് ഫിഷും പിന്നെ ഒരു എളമ്പക്ക ഫ്രൈയും, അതാണ് നാല് ടോട്ടൽ നാല് ഐറ്റംസാണ് നമ്മളവിടെ ഓർഡർ കൊടുത്തത്. അങ്ങനെ ഓർഡർ കൊടുത്തിരിക്കുമ്പോൾ അതാ അടിപൊളി നല്ല സൂപ്പർ മഴയൊക്കെ വന്ന് വൈബോ വൈബ്. അതും എജാതി കഞ്ഞിന്നറിയോ, അടിപൊളി എന്ന് പറഞ്ഞാൽ അടിപൊളി ടേസ്റ്റ് ആട്ടോ. ആ ചമ്മന്തിയും ആ പയറും ആ കഞ്ഞിയൊക്കെ മിക്സ് ചെയ്ത്, ഞാൻ കഞ്ഞി കുടിച്ചില്ല, ഞാൻ ഓൾറെഡി ഡയറ്റ് ആയതുകൊണ്ട് ഞാൻ കഞ്ഞി വാങ്ങിയില്ല. സഫാദിൻ്റെ കഞ്ഞിന്ന് ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ഓരോ സ്പൂൺ എടുത്ത് ഞാൻ കഴിച്ചു. പക്ഷെ ഫിഷ് ഫ്രൈയും ആ ചെറുപയറും പറയുമ്പോൾ ഇങ്ങനെ എന്താ അറിയില്ല, ഈ ഫുഡിൻ്റെ കാര്യം പറയുമ്പോൾ എപ്പം വായിന്ന് ഇങ്ങനെ വെള്ളം പോകും. അതാ ഈ ചമ്മന്തി ഒരു രക്ഷയില്ല കേട്ടോ. ഞാൻ മൂന്നും നാല് പ്രാവശ്യമായിട്ട് ഞാൻ കഴിച്ചു ചമ്മന്തി. അങ്ങനെ ഗായ്സ്, ഇതേ നമ്മൾ ഓർഡർ ചെയ്ത ഫിഷ് വന്നിട്ടുണ്ട്. ഓൾറെഡി ലൈറ്റായി കഞ്ഞി കുടിച്ച് പകുതി ആയപ്പോഴാണ് ഫിഷും നമ്മൾ ഓർഡർ ചെയ്ത ഇളമ്പക്കൊക്കെ വന്നത്. കാരണം നമ്മൾ ആദ്യം ഓർഡർ കൊടുക്കാൻ വേണ്ടി കുറച്ച് ലൈറ്റാണല്ലോ. അപ്പോൾ എന്താ പറയുക, പറയാനൊന്നുമില്ല, അടിപൊളിയായിരുന്നു, നല്ല ഫുഡായിരുന്നു. എൻ്റെ അടുത്ത് ഇരിക്കുന്നതാണ് സഫാദ്, അവൻ്റെ ഫ്രണ്ടാണ് ദേ ജാഫർ. ഇവനാണ് ആക്ച്വലി നമ്മൾ ഈ സ്പോട്ടിലേക്ക് കൊണ്ടുവന്നത്. എന്തായാലും അടിപൊളിയാണ്. പിന്നെ ഇതിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത, നമ്മൾ മൂന്ന് പേരും കഞ്ഞി കുടിച്ചിട്ടും നമുക്ക് വന്നത് ആകെ നാനൂറ്റമ്പത് രൂപയാണ്. അവിടേക്ക് പോകാൻ ഉദ്ദേശിക്കുന്നവർ അവരെ കോണ്ടാക്ട് ചെയ്ത് വിളിച്ച് നോക്കിയിട്ട് പോയിക്കോ. ഞാൻ നമ്പർ ഇവിടെ കൊടുക്കാം. Okay, bye.
എന്നാടാ സ്ഥലത്തിന്റെ പേര്?
അടി സ്ഥലത്തിൻ്റെ പേരെന്താ?
മുള്ളൂൽ.
ഏത്?
മുള്ളൂൽ.
മുള്ളൂൽ. അത്രേ ഉള്ളൂ അല്ലേ?